പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം നവമസ്കന്ധം ത്രയോവിംശോധ്യായ 23-ാമത്തെ അധ്യായം. ശ്രീശുക ഉവാച അനോ സമാനരചക്ഷു പരോക്ഷശ്ച ത്രയഃസുതാ സമാനരൽ കാലനര സൃഞ്ജയ തൽസുതസ്തഥ ജനമേജയ തസ്യ പുത്രോ മഹാശീലോ മഹാമനാ ഉശീനരസ്തിദിക്ഷുശ്ച മഹാമനസ ആത്മജൗ ശിവിർവന ശമിർദക്ഷ ചത്വാരോശീനരാത്മജ വൃഷാദർഭ സുവീരശ്ച മദ്ര കൈകേയ ആത്മജ ശിവേ ചത്വാര ഏവാസം തിദിക്ഷോശ്ച രുഷദ്രഥ തതോ ഹേമോത സുതപാ ബലി സുതപസോ ഭവൽ. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് കഥ തുടരുകയാണ്. യയാതിയുടെ മൂത്ത പുത്രന്മാർ നാല് പേരെയും മൂന്ന് പേരെയും നാല് പേരെയും ഓരോ സാമന്ത രാജാക്കന്മാരായിട്ട് ഏറ്റവും ഒടുവിലത്തെ അവരജനായിട്ടുള്ള അത് ഇളയപുത്രനായിട്ടുള്ള പൂരുവിനെയാണ് ചക്രവർത്തിയായിട്ട് വാഴിച്ചത് എന്നൊക്കെ നമ്മൾ 19-ാമത്തെ അധ്യായത്തിൽ കേട്ടു. അതിനുശേഷം 20 മുതലുള്ള അധ്യായങ്ങളെ കൊണ്ട് ആ പൂരുവിൻ്റെ വംശം വിസ്തരിച്ച് പറഞ്ഞു. ഇനി അനു, ദ്രുഹ്യു, തുർവസു ഇവരുടെ വംശങ്ങളും കൂടി വർണ്ണിച്ചിട്ട് യദുവിൻ്റെ ഇതിൽ വംശം വർണ്ണിക്കാൻ പ്രവേശിക്കുകയാണ്. ശർമ്മിഷ്ഠയുടെ പുത്രനായിട്ടുള്ള ഈ അനുവിന് സമാനരൻ, ചക്ഷുസ്, പരോക്ഷൻ ഇങ്ങനെ മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. ആ സമാനരന്റെ പുത്രനാണ് കാലനരൻ. അദ്ദേഹത്തിന്റെ പുത്രൻ സൃഞ്ജയൻ. സൃഞ്ജയന്റെ പുത്രൻ വേറൊരു ജനമേജയൻ. അദ്ദേഹത്തിന് മഹാശീലൻ. ആ മഹാശീലന് മഹാമനസ്, മഹാമനസ്സിന് ഉശീനരൻ, തിദിക്ഷു ഇങ്ങനെ രണ്ട് പുത്രന്മാര്. ശിബി, വനൻ, ശമി, ദക്ഷൻ ഇങ്ങനെ നാല് പേരാണ് ഉശീനരന്റെ പുത്രന്മാര്. അവരിലെ ശിബിക്ക് വൃഷദർഭൻ, സുവീരൻ, മദ്രൻ, കൈകേയൻ ഇങ്ങനെ നാല് മക്കള്. തിദിക്ഷുവിന് രുഷദ്രഥൻ. രുഷദ്രഥന്റെ പരമ്പരയാണ് ഹേമൻ, സുതപസ്, ബലി ഇങ്ങനെ.
അംഗഭംഗകലിംഗാദ്യ സുഹ്മപുണ്ട്രാദ്രസംനിതാ ജജ്ഞിരേ ദീർഘതമസോ ബലേ ക്ഷേത്രേ മഹീക്ഷിതാ.
ജന്തിരേ ദീർഘതമസോ ബലേ ക്ഷേത്രേ മഹീക്ഷിതാ.
ദീർഘതമസ ബലേ മഹീക്ഷിത ക്ഷേത്രേ, ദീർഘതമസ എന്നുള്ള മഹർഷിക്ക് ബലി എന്ന ഈ നേരത്തെ പറഞ്ഞ രാജാവിന്റെ ക്ഷേത്രേ പത്നിയിൽ അംഗവംഗ കലിംഗാദ്യ അങ്കൻ വങ്കൻ കലിംഗൻ തുടങ്ങിയവരും സുഹ്മ പുണ്ട്രാന്ധ്ര സംജ്ഞിത സുഹ്മൻ പുണ്ട്രൻ ആന്ധ്രൻ എന്നീ നാമധേയങ്ങളുള്ളവരും ജജ്ഞിരേ പുത്രന്മാരായിട്ട് ജനിച്ചു. അതായത് ഈ ബലിയുടെ പത്നിയുടെ ദീർഘതമസ്സിന് അങ്കൻ വങ്കൻ കലിംഗൻ സുമ്മൻ പുണ്ട്രൻ ആന്ധ്രൻ എന്നിവർക്കൊക്കെ ജന്മം നൽകിയെന്നാണ്. ഈ ദീർഘതമസിനെ പറ്റി നേരത്തെ മഹർഷിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ ബൃഹസ്പതി ഉതഥ്യന്റെ മകളായിട്ടുള്ള മമതയെ ഇതിൽ പ്രാപിക്കാൻ നോക്കിയതും അതിൽ കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയോട് പുറത്തു പോകാൻ പറഞ്ഞു. എന്നിട്ട് ശപിച്ചു. ആ ശപിക്കപ്പെട്ട കുട്ടിയാണ് ഈ ദീർഘതമസ് എന്നുള്ള ആ മഹർഷി. ഈ ദീർഘതമസ് ഒരിക്കൽ ഗംഗാനദിയിൽ മുങ്ങിക്കിടക്കുന്ന സമയത്ത് ബലി ചക്രവർത്തി ആ ജലത്തിൽ വന്നിട്ട് അങ്ങനെ പൊങ്ങി വന്നു. അദ്ദേഹത്തിനോട് സന്താനമില്ലാത്തതിനായിട്ട് തനിക്ക് തൻ്റെ പത്നിമാരിൽ സന്താനോൽപാദനം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. മഹർഷി സമ്മതിച്ചു. അങ്ങനെയാണ് രാജാവ് പത്നിമാരിൽ സുദേഷ്ണയെ നിയോഗിച്ചു. അന്ധനും വൃദ്ധനുമായിട്ടുള്ള ആ മഹർഷിയെ സമീപിക്കാൻ അവള് സമ്മതിച്ചില്ല. പിന്നെ അപ്പോൾ ദാസിയാണ് അയച്ചത്. അപ്പൊ അവളിലാണ് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചതെന്നാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൽ മഹാഭാരതത്തിലുള്ള കഥകൾ ഇങ്ങനെ ഒന്നിനെ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ചക്രു സ്വനാംനാ വിഷയൻ ഷഡിമൻ പ്രാച്യകംശ്ചതേ ഖനപാനോ അംഗദോ ജജ്ഞേ തസ്മാൽ ദിവിരതസ്തഥ
വിഷയാൻ ഷഡിമാൻ പ്രാച്യകംസതേ ഖനവാനോങ്കദോ ജന്യേ തസ്മാൽ ദിവിരതസ്തഥാ.
സുതോ ധർമ്മരഥോ യസ്യ ജജ്ഞേ ചിത്രരഥോ പ്രജാ രോമപാദ ഇതി ഖ്യാത തസ്മൈ ദശരഥ സഖാ.
ധർമ്മരഥോ യസ്യ യജ്ഞേ ചിത്രരഥോ പ്രജാ രോമപാദ വിഖ്യാത തസ്മൈ ദശരഥഃ സഖാ.
ശാന്താം സ്വകന്യാം പ്രായച്ഛൽ ഋഷ്യശൃംഗ ഉവാഹതാം ദേവേ വർഷതിയം രാമ ആനിന്യുർ ഹരിണീസുതം.
ദാം സ്വകന്യാം പ്രായശ്ച ഋഷ്യശൃംഗ ഉവാഹതാം ദേവേ വർഷതിയം രാമ ആനിന്യുർഹരിണീസുതം.
അങ്കൻ വങ്കൻ മുതലായിട്ടുള്ള 6 പേര് അതാത് ആളുകളുടെ പേരുകളുള്ള ആറ് രാജ്യങ്ങളെ, കിഴക്കൻ രാജ്യങ്ങൾക്ക് രൂപകൽപ്പന ചെയ്തു. അങ്കൻ വങ്കൻ കലിങ്കൻ സുഹ്മൻ പുണ്ട്രൻ ആന്ധ്രൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവർ. ഇനി അങ്കന്റെ പുത്രനായിട്ടാണ് ഖനപാനൻ ഉണ്ടായത്. അദ്ദേഹത്തിന് ദിവിരഥൻ, ദിവിരഥന് ധർമ്മരഥൻ, ആ ധർമ്മരഥന് ചിത്രരഥൻ. അദ്ദേഹത്തിന് സന്താനമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ചിത്രരഥനാണ് രോമപാദൻ എന്ന പേരിൽ പ്രസിദ്ധനായതെന്ന് പറയുകയാണ്. അദ്ദേഹം നമ്മുടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അച്ഛനായിട്ട് ദശരഥ മഹാരാജാവിൻ്റെ വലിയ സുഹൃത്തായിരുന്നു. ആ തൻ്റെ പുത്രിയായിട്ടുള്ള ശാന്തയെ ദശരഥൻ ഈ രോമപാദന് ദത്തുപുത്രിയായിട്ട് കൊടുത്തു. അക്കാലത്ത് ഈ രോമപാദന്റെ രാജ്യത്തിലെ മഴയൊന്നുണ്ട്, അനാവൃഷ്ടി ഉണ്ടായി. ആ സമയത്ത് അതിൻ്റെ കാരണം കണ്ടുപിടിച്ചപ്പോഴാണ് പറഞ്ഞ് ഋഷ്യശൃംഗ മഹർഷിയെ അവിടെ കൊണ്ടുവന്നാൽ മഴ പെയ്യിക്കാണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് പരിഹാരമായിട്ട് മിടുക്കികളായിട്ടുള്ള സ്ത്രീജനങ്ങൾ അവിടെ പോയിട്ട് ഒരു മാനിൻ്റെ പുത്രനായിട്ടുള്ള ഹരിണിയുടെ പുത്രനായിട്ടുള്ള ഋഷ്യശൃംഗനെ അംഗരാജ്യത്ത് കൊണ്ടുവരികയും അവിടെ അദ്ദേഹം വന്നതോടെ മഴ പെയ്യുകയും ചെയ്തു എന്നാണ്. ഈ ഋഷ്യശൃംഗന്റെ മാതാവാണ്, അമ്മയാണ് ഹരിണി, അച്ഛൻ വിഭാണ്ഡകൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മഹർഷിയായിരുന്നു. നാട്യസംഗീതവാദിത്രൈ വിഭ്രമാലിംഗനാർഹണൈ സതുരാജ്ഞോണപത്യസ്യ നിരുപ്യഷ്ടിം മരുത്വതാ പ്രജാമദാൽ ദശരഥോ ഏന ലേഭേ പ്രജാ പ്രജാ ചതുരംഗോ രോമപാദൽ പൃഥുലാക്ഷസ്തു തൽസുതാം.
വിഭ്രമാലിംഗനാർഹണൈ ചതുരാജ്ഞോനവത്യസ്യ നിരുവിഷ്ടിം മരുത്വതാ പ്രജാമതാൽ ദശരഥോ യേന ലേഭേ പ്രജാ പ്രജാ ചതുരംഗോ രോമപാദൽ പൃഥുലക്ഷസ്തു തൽസുതാ.
ഈ ഇങ്ങനെ നൃത്തം, സംഗീതം, വാദ്യം, ശൃംഗാര ചേഷ്ടകൾ, ആലിംഗനം, സൽക്കാരം, ഇങ്ങനെ പല രീതിയിൽ വശീകരിച്ചിട്ടാണ്. അതായത് ആ ഋഷ്യശൃംഗനെ ഇദ്ദേഹത്തിനെ അവിടെ ആശ്രമത്തിൽ ഈ വിഭാണ്ഡകം വളർത്തിയിരുന്നത് എന്ന് വെച്ചാൽ മനുഷ്യരായിട്ട് യാതൊരു ബന്ധവും ഇല്ലാണ്ട്, അതായത് സ്ത്രീ സംഘം തീരെ ഇല്ലാണ്ട് അങ്ങനെ വളർത്തിയിരിക്കുകയായിരുന്നു മഹർഷിയായിട്ട്. പക്ഷെ അവിടെ അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്നു വെച്ചാൽ ഇവിടെ മഴ പെയ്യിക്കുന്നത് മനസ്സിലാക്കിയിട്ടാണ് ഈ രോമപാദൻ ഈ ഇവരെയൊക്കെ ഏൽപ്പിച്ചത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? പ്രകൃതിക്കെതിരായിട്ട് നമ്മൾ മനുഷ്യൻ പുറപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ആ ഋഷ്യശൃംഗൻ ഇവിടെ വരണം എന്നുള്ളത് ഈശ്വര നിശ്ചയമാണ് വെച്ചാൽ അത് അങ്ങനെ തന്നെ വേണ്ടി വരുന്നു എന്നുള്ളത് അത് സൂചിപ്പിക്കുകയാണ്. ഏതായാലും ഈ ഋഷ്യശൃംഗനെ കൊണ്ട് ഇവിടെ അംഗരാജ്യത്തേക്ക് ആനയിച്ച് കൊണ്ടുവന്നു. എന്നപ്പോ അദ്ദേഹം ഇന്ദ്രപ്രീതിക്ക് വരുന്ന യജ്ഞ വേണ്ട രീതിയിൽ അങ്ങനെ നടത്തി രോമപാദൻ. അപ്പൊ അദ്ദേഹത്തിന് സന്താനലബ്ധി ഉണ്ടായി എന്ന് പറയുകയാണ്. ഈ ഋഷ്യശൃംഗനെ കൊണ്ട് തന്നെയാണ് സന്താനമില്ലാതിരുന്ന ദശരഥനും പുത്രകാമേഷ്ടി നടത്തിയിട്ട് സന്താനവാനായത്. ആ അദ്ദേഹത്തിന് രാമ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ 4 പുത്രന്മാരുണ്ടായി എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ രോമപാദന്റെ പുത്രനാണ് ചതുരംഗൻ. അദ്ദേഹത്തിന്റെ പുത്രനാണ് പൃഥുലാക്ഷൻ. ബൃഹദ്രഥോ ബൃഹത്കർമ്മ ബൃഹദ്ഭാനുശ്ച തൽസുതാ ആദ്യാൽ ബൃഹന്മനാസ്തസ്മാൽ ജയദ്രഥ ഉദാഹൃത വിജയസ്തസ്യ സംഭൂത്യം തതോ ധൃതിരജായത തതോ ധൃതം വ്രതസ്തസ്യ സത്കർമാധിരഥ തഥാ.
ബൃഹൽകർമ്മ ബൃഹൽമാനുശ്ച തൽസുതാ ആദ്യാൽ ബൃഹന്മനാസ്തസ്മ ജയദ്രഥ ഉദാഹൃതാ. യസ്തസ്യ സംഭൂത്യാം തതോ ധൃതിരജായത തതോ ധൃതവ്രതസ്തസ്യ സത്കർമാധിരതസ്തഥാ.
ബൃഹദ്രഥൻ, ബൃഹത്കർമാവ്, ബൃഹദ്ഭാനു ഇങ്ങനെയുള്ള 3 പുത്രന്മാരാണ് ഈ പൃഥുലാക്ഷന് ഉണ്ടായത്. അവരിൽ മൂത്തവനായിട്ടുള്ള ബൃഹദ്രഥന്റെ പുത്രനാണ് ജയദ്രഥൻ. ആ ജയദ്രഥന് സംഭൂതി എന്നുള്ള പത്നിയില് വിജയനുണ്ടായി. അദ്ദേഹത്തിന് ധൃതിക്ക് ധൃതരഥൻ, ധൃതരഥന് സൽക്കർമാവ്, സൽക്കർമാവിന് അധിരഥൻ. ഈ അധിരഥനാണ് യോസൗ ഗംഗാതടേ ക്രീഡൻ മഞ്ജൂഷാന്തർഗതം ശിശും കുന്ത്യാപവിദ്ധം കാനീനം അനപത്യോകരോത്സുതം യ അസൗ യാതൊരു ഈ അനപത്യ അതിരഥ, ഈ സന്താനങ്ങളില്ലാത്തവനായിട്ടുള്ള ഈ അതിരഥൻ എങ്ങനെയുണ്ടായി?
ക്രീഡൻ മഞ്ജുഷാന്തർഗതം ശിശും കുന്ത്യാപവിദ്ധം കാനീനം അനപത്യോകരോം സുതം.
ഗംഗാതടേ ക്രീഡൻ, ഗംഗാതീരത്തിൽ അങ്ങനെ നടന്നു ഉലാത്തുന്ന സമയത്ത് മഞ്ജൂഷ അന്തർഗതം ഒരു പെട്ടിക്കകത്ത് കടന്നതും കുന്ത്യ അപവിദ്ധം കുന്തിദേവിയാൽ ഉപേക്ഷിക്കപ്പെട്ടതും കാനീനം ശിശുവും കന്യകാപുത്രനുമായിട്ടുള്ള ശിശുവിനെ കുന്തിക്ക് ആദ്യ കന്യക സമയത്ത് സൂര്യദേവനിൽ നിന്നുണ്ടായുള്ള പുത്രനായി, അതാണ് കർണൻ എന്ന് പറഞ്ഞില്ലേ, ആ പറഞ്ഞിട്ടുണ്ട്. ആ കർണനെയാണ് ഇവിടെ കുന്തി ഒഴുക്കി വിട്ടു ഗംഗാനദിയിൽ ഒരു പെട്ടിയിലാക്കിയിട്ട്. ആ ശിശുവിനെ ആണ് ഇവിടെ സുതം അകരോൾ അതിരഥൻ സ്വീകരിച്ചിട്ട് തന്റെ പുത്രനായിട്ട് വളർത്തിക്കൊണ്ടുവന്നു. വൃഷസേന സുതസ്തസ്യ കർണസ്യ ജഗദീപതേ ദ്രുഹ്യോശ്ച തനയോ ഭ്രു സേതുസ്തസ്യ ആത്മജസ്തഥാ ആരബ്ധ തസ്യ ഗാന്ധാര തസ്യ ധർമ്മസ്തതോ ധൃത ധൃതസ്യ ദുർമനാ തസ്മൽ പ്രചേതാ പ്രാചേതസം ശതം.
തസ്യ കർണസ്യ ജഗദീപതേ ദുഃഖോശ്ചതനയോ ഭ്രൂ സേതുസ്തസ്യാത്മജസ്തഥാ ആരബ്ധസ്തസ്യ ഗാന്ധാര തസ്യ ധർമ്മസ്തതോ ധൃത ധൃതസ്യ ദുർമനാസ്തസ്മാൽ പ്രചേതാ പ്രാചേതസം ശതം.
ഈ അതിരഥൻ പുത്രനായിട്ട് അംഗീകരിച്ചിട്ട് രാജാവായിട്ട് വാണ ആ കർണന്റെ പുത്രനാണ് വൃഷസേനൻ. ദ്രുഹ്യുവിന്റെ ഇനി അത് ശേഷം ഇനി യയാതിരെ പുത്രനായിട്ടുള്ള ദ്രുഹ്യുവിന്റെ വംശമാണ് പറയണത്. അതായത് ദ്രുഹ്യുവിന് ബഭ്രു, സേതു, ആരബ്ധൻ, ഗാന്ധാരൻ, ധർമ്മൻ, ധൃതൻ, ദുർമനസ്, പ്രചേതസ് ഇങ്ങനെ പുത്രന്മാരുണ്ടായി ആ വംശ. അതില് പ്രചേതസ്സിന് 100 പുത്രന്മാര്. മ്ലേച്ഛ അധിപതയോർഭൂവൻ ഉദീചിം ദിശമാശ്രിത തുർവസോശ്ച സുതോ വന്നി വന്നേർഭർഗോദ ഭാനുമാൻ ത്രിഭാനു തൽസുതോസ്യാപി കരന്തമൗദാരധി മരുത തൽസുതോ പുത്ര പുത്രം പൗരവമന്വപുൽ.
ഉദീചിം ദിശമാശ്രിതാ തുർവസോശ്ച സുതോ വന്നേർ വന്നേർഭർഗോദഭാനുമാൻ തത്സുതോസ്യാപി കരന്തമ ഉദാരധീ മരുതസ്തൽസുതോ പുത്രം പൗരവമന്വഭൂൽ.
ഈ ആ 100 പേരും വടക്കൻ പ്രദേശത്ത് അധിവസിച്ചിരിക്കുന്ന സമയത്ത് മ്ലേച്ഛജാതിക്കാരന്മാരുടെ അധിപന്മാരായി എന്ന് പറയുകയാണ്. അതിനുശേഷം യയാതിര പുത്രനായിട്ടുള്ള തുർവസുവിന്റെ വംശമാണ്. അത് എങ്ങനെയാ വെച്ചാൽ വന്നി, തുർവസുവിന്റെ പുത്രനായിട്ട് വന്നി, വന്നിയുടെ പുത്രൻ ഭർഗൻ, ഭർഗന് ഭാനുമാൻ, ഭാനുമാൻ ത്രിഭാനു, ഉദാരശീലനായിട്ടുള്ള കരന്തമൻ, പിന്നെ സന്തതിയൊന്നും ഇല്ലാത്തവനായിട്ടുള്ള ആ മരുതൻ. അങ്ങനെ അദ്ദേഹം ഒരു വംശത്തിലെ ഒരു ബാലനെ ദത്തെടുത്തു. ആരെ? ഈ ആ മരുതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ തുർവസുവിന്റെ വംശത്തിലുള്ള രാജാവ്. ദുഷ്യന്ത സ പുനർഭേജേ സ്വം വംശം രാജ്യകാമുക യയാതേർജ്യേഷ്ഠപുത്രസ്യ യതോർവംശം നരഋഷഭാ.
പുനർവേദേ സ്വം വംശം രാജ്യകാമുക യയാതേർജ്യേഷ്ഠപുത്രസ്യ യദോർവംശം നരർഷഭാ.
ഈ തുർവസുവിന്റെ വംശത്തിലേക്ക് മരുതൻ ദത്തെടുത്ത വേറൊരു ഈ നേരത്തെ പറഞ്ഞ ദുഷ്യന്തനല്ല, വേറെ ദുഷ്യന്തൻ എന്നുള്ള രാജാവ് രാജ്യാധികാരമില്ലാത്ത തുർവസു വംശത്തില് ഇരിപ്പാൻ ഇഷ്ടമില്ലാണ്ട് എന്ത് ചെയ്തു? രാജാവാകാൻ ഇച്ഛിച്ചിട്ട് തൻ്റെ പിതൃവംശത്തിലേക്ക് മടങ്ങിപ്പോയിട്ട് രാജ്യം വാണു എന്ന് പറയുകയാണ്. അതായത് വീണ്ടും പൂർവംശത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്ന് പറയുകയാണ്. അങ്ങനെയാണ് ആ തുർവസുവിന്റെ വംശവും പറഞ്ഞു. ഇനി ആ മൂന്ന് കഴിഞ്ഞ് ഇനി ആരാണ് ശ്രേഷ്ഠമായിട്ടുള്ള യയാതേർ ജ്യേഷ്ഠപുത്രസ്യ യഥോർവംശം നരഋഷഭാ. ഈ പരീക്ഷിത്ത് ഇനി അങ്ങേക്ക് യയാതിയുടെ മൂത്രപുത്രനായിട്ടുള്ള യദുവിന്റെ വംശം പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാവം ഒന്ന് മാറുകയാണ്. വർണ്ണയാമി മഹാപുണ്യം സർവപാപഹരം നൃണാം യദോർവംശം നരശ്രുത്വാ സർവപാപൈ പ്രമുച്യതേ.
യാമി മഹാപുണ്യം സർവപാപഹരം നൃണാം യതോർവംശം നരശ്രുത്വാ സർവപാപൈ പ്രമുച്യതേ.
യത്ര അവതീർണോ ഭഗവാൻ പരമാത്മാ നരാകൃതി യദോ സഹസ്രജിൽ ക്രോഷ്ടാ നളോരിപുരിവിശ്രുതാ ചത്വാര സൂനവസ്തത്ര ശതജിൽ പ്രഥമാത്മജ മഹാഹയോ വേണുഹയോ ഹൈഹയശ്ചേതി തൽസുതാ.
അവതീർണോ ഭഗവാൻ പരമാത്മാനാകൃതി യതോ സഹസ്രജിൽക്രോഷ്ടാ നളോരിപുരുതിശ്രുതാ ദ്വാരസുരവസ്തത്ര സപ്തതിൽ പ്രഥമാത്മജ മഹാഹയോ വേണുഹായോ യശ്ചേതി തൽസുതാ.
ആ യയാതിയുടെ മൂത്തപുത്രനായിട്ടുള്ള യദുവിന്റെ വംശം ഇങ്ങനെ വർണ്ണിക്കാന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രീശുബ്രഹ്മക്ഷിക്കാന്റെ ഭക്തിഭാവം വരികയാണ്. കാരണം എന്താണ്? അത് വളരെയധികം പുണ്യപ്രദമാണ്. പിന്നെയോ എല്ലാ പാപങ്ങൾക്കും സർവ പാപഹരം നൃണാം, എല്ലാ പാപങ്ങളും ഈ യദുവംശത്തിന്റെ കഥ കേട്ടാൽ തന്നെ തീരു പറയാണ്. കാരണം എന്താണ്? എത്ര അവതീർണോ ഭഗവാൻ പരമാത്മാ നരാകൃതി. കാരണം ആ യദുവംശത്തിലാണ് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു ഒരു മനുഷ്യനായിട്ട് അവതരിച്ചത്. ആ യദുവംശ ചരിത്രം അങ്ങനെ കേൾക്കുന്ന ആൾക്കാർക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാകുമെന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, യദുവിന് സഹസ്രജിത്ത് എന്നുള്ള പുത്രനുണ്ടായി. അദ്ദേഹത്തിന് ക്രോഷ്ടാവ് അല്ല, സഹസ്രജിത്ത്, ക്രോഷ്ടാവ്, നളൻ, രിപു ഇങ്ങനെ നാല് പുത്രന്മാരുണ്ടായി. അവരിൽ ജ്യേഷ്ഠപുത്രനായിട്ടുള്ള സഹസ്രജിത്തിന്റെ പുത്രനാണ് ശതജിത്ത്. മഹാഹയൻ, വേണുഹയൻ, ഹൈഹയൻ ഇവരൊക്കെ ശതജിത്തിന്റെ പുത്രന്മാരാണ്. ധർമ്മസ്തു ഹൈഹയസുതോ നേത്ര കുന്തേ പിതാത്തതം സോഹം ജിരഭവൽ കുന്തേ മഹിഷ്മാൻ ഭദ്രസേനക ദുർമദോ ഭദ്രസേനസ്യ ധനക കൃതവീര്യസു കൃതഗ്നി കൃതവർമാച കൃതൗജാധനകൽപജാ അർജുന കൃതവീര്യസ്യ സപ്തദ്വീപേശ്വരോ ഭവൽ
യസ്തോ കുന്തേ പിതാ തഥാ സോഹഞ്ജിയവൽ കുന്തേർ മഹിഷ്മാൻ ഭദ്രസേനക ദോ ഭദ്രസേനസ്യ കനകകൃതവീര്യസു കൃതാഗ്നികൃതവർമാ കൃതൗജാതനകാൽപജാ കൃതവീര്യസ്യ സപ്തദ്വീപേശ്വരോ ഭവൽ ദത്താത്രയാത്രേ
ദത്താത്രേയാൽ ഹരേരംശൽ പ്രാപ്തയോഗ മഹാഗുണ.
സൽ പ്രാപ്തയോഗമഹാഗുണ.
ഈ ഹൈഹനന്റെ പുത്രനാണ് ധർമ്മൻ. അദ്ദേഹത്തിന്റെ പുത്രനാണ് കുന്തിയുടെ പിതാവായിട്ടുള്ള നേത്രൻ. കുന്തിക്ക് സോഹംജി, അദ്ദേഹത്തിന് ഹവിഷ്മാൻ, ഹവിഷ്മാന് ഭദ്രസേനൻ, ആ ഭദ്രസേന ദുർമദൻ, ധനകൻ, ഇങ്ങനെ രണ്ട് പുത്രന്മാര്. ഈ ധനകന്റെ പുത്രന്മാര് കൃതവീര്യൻ, കൃതാഗ്നി, കൃതവർമാവ്, കൃതൗജസ്, ഇങ്ങനെ നാല് പേര്. ഈ കൃതവീര്യന്റെ പുത്രനായിട്ടുള്ള കാർത്തവീര്യ അർജുനൻ 7 ദ്വീപുകളുടെയും അധിപനായി തീർന്നു. അദ്ദേഹം സാക്ഷാൽ ഭഗവാന്റെ തന്നെ അംശാവതാരമായിട്ടുള്ള ദത്താത്രേയ മഹർഷിയിൽ നിന്ന് യോഗസിദ്ധികളൊക്കെ നേടിയവനായിട്ട് തീർന്നു. നനൂനം കാർത്തവീര്യസ്യ ഗതിം യാസ്യന്തി പാർത്ഥിവ യജ്ഞദാനതപോ യോഗ ശ്രുതവീര്യജയാദിവി.
വീര്യസ്യ യാസ്യന്തി പാർത്ഥിവാ യജ്ഞ യോഗ ശ്രുതവീര്യജയാദിഭി.
പാർത്ഥിവാ ഈ രാജാക്കന്മാരാരും തന്നെ യജ്ഞദാന തപ യോഗശ്രുത വീര്യ ജയ ആദിവി, നല്ല യജ്ഞങ്ങള്, ദാനങ്ങള്, തപസ്, യോഗാഭ്യാസം, ശാസ്ത്രജ്ഞാനം, പരാക്രമം, ശത്രുക്കളെ ജയിക്കല്, ഈ ഇത്തരത്തിലുള്ള ശ്രേഷ്ഠങ്ങളായുള്ള ഗുണങ്ങളുള്ള ഈ കാർത്തവീര്യാർജുനന്റെ ഗതിയും അവസ്ഥയെ യാസ്യന്തി ഒരിക്കലും എത്തില്ല, ഉറപ്പാണെന്ന് പറഞ്ഞ അത്ര ശ്രേഷ്ഠനായിരുന്നു ഈ കാർത്തവീര്യാർജുനൻ. പഞ്ചാശീതി സഹസ്രാണി ഹ്യവ്യാഹതബലസമാ അനഷ്ടവിത്ത സ്മരണോ ഭൂജേ അക്ഷയ്യ ഷഡ്വസു.
അശീതിസഹസ്രാണി അപ്യാഹതബലസമാ അനഷ്ടവിത്തസ്മരണോ ഭൂജേക്ഷൈ ദസു.
അനഷ്ടവിത്ത സ്മരണ, ആ സ്മരണ കൊണ്ട് ദ്രവ്യനഷ്ടം വരുത്തി വെക്കാത്ത അദ്ദേഹം എങ്ങനെയാണ്, അതായത് ഒരിക്കലും സമ്പത്ത് നശിപ്പിക്കാണ്ട് അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഉണ്ടായുള്ളൂ എന്ന് പറയുകയാണ്. അവ്യാഹത ബല, അതായത് ഹാനി തട്ടാത്ത ബലം കൂടിയിട്ടുള്ള അദ്ദേഹം പഞ്ചാശീതി സഹസ്രാണി 85,000 സമാഹി സംവത്സരങ്ങളോളം അക്ഷയ്യ ഷഡ്വസു ക്ഷയമേൽക്കാത്ത ആ 6 ഇന്ദ്രിയങ്ങളോട് കൂടിയിട്ട് ഈ ലോകത്തിന്റെ ആ ചക്രവർത്തി പദത്തിനെ ബുഭുജേ അനുഭവിച്ചു എന്ന് പറയുകയാണ്. അത്ര ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെയാണ് ഭഗവാൻ തന്നെ വന്ന് പരശുരാമനായിട്ട് അവതരിച്ചിട്ട് വധിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ നവമതിലും ആ 15-ാമത്തെയും 16-ാമത്തെയും അധ്യായത്തിൽ. തസ്യ പുത്രസഹസ്രേഷു പഞ്ചൈർവോർവരിതാമൃതേ ജയധ്വജ ശൂരസേനോ വൃഷഭോ മധുരുർജിത.
പുത്രസഹസ്രേഷു പഞ്ചൈർവരിതാമൃതേ ജയദ്രസേനോ വൃഷഭോ മധുർജിതാ.
തസ്യ അദ്ദേഹത്തിന്റെ പുത്രസഹസ്രേഷു 1000 പുത്രന്മാരുണ്ടായി അദ്ദേഹത്തിന്. അതില് ജയധ്വജൻ, ശൂരസേനൻ, വൃഷഭൻ, മധു, ഊർജിതൻ ഇങ്ങനെ 5 പേര് മാത്രമേ യുദ്ധത്തിൽ അവശേഷിച്ചുള്ളൂ എന്ന് പറയുകയാണ്. ബാക്കി എല്ലാവരും യുദ്ധത്തിൽ മരിച്ചുപോയി. അതായത് പരശുരാമൻ ബാക്കിയുള്ളവരെയൊക്കെ വധിച്ചു, ഇവരെ 5 പേരെ വധിച്ചില്ല എന്നാണ് ഇവിടെ സൂചന. അത് ഈ കാർത്തവീര്യൻ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് അനഷ്ടവിത്തസ്മരണോ എന്നാണ്. അതായത് ഈ കാർത്തവീര്യാർജുനനെ സ്മരിച്ചാൽ തന്നെ, അദ്ദേഹം സ്മരിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തിയില്ല, അദ്ദേഹത്തിനെ സ്മരിച്ചാൽ തന്നെ നമ്മുടെ സമ്പത്തൊന്നും പോയില്ല എന്ന് അത്ര സദാ സ്മരിക്കുന്നവർക്ക് ദ്രവ്യങ്ങൾ നഷ്ടപ്പെടുക, അത്ര ശ്രേഷ്ഠനായിരുന്നു എന്ന് പറയണം. അപ്പം അങ്ങനെ കാർത്തവീര്യാർജുനെ ആരാധിക്കപ്പെടുന്ന പലരും ഉണ്ടെന്ന് പറഞ്ഞ പല ദിക്കിലും അദ്ദേഹം ആരാധിക്കപ്പെടുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ആ കാർത്തവീര്യാർജുനന്റെ വംശത്തിലെ ജയധ്വജാ താലജംഘസ്തസ്യ പുത്രശതം ത്വബുൽ ക്ഷത്രം യത്താലജംഗാഖ്യം ഔർമാജംഗാഖ്യം ഔർവതേജോപസംഹൃതം.
പുത്രശതം തുതപുൽ ക്ഷത്രം യൽ ഹൃതം.
ഈ ജയധ്വജൻ എന്നുള്ള കാർത്തവീരാജന്റെ പുത്രനിൽ നിന്നാണ് താലജങ്കനുണ്ടായത്. അദ്ദേഹത്തിന് 100 പുത്രന്മാരുണ്ടായി. ഈ അവരൊക്കെ താലജങ്കന്മാര് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
ക്ഷത്രിയകുലം ആകട്ടെ അതിനുശേഷം ഔർവതേജോപസം ഔർവന്റെ തേജസ്സിനാൽ നശിപ്പിക്കപ്പെട്ടു എന്ന് പറയുകയാണ്. തേഷാം ജ്യേഷ്ഠോ വീതിഹോത്രോ വൃഷ്ണിപുത്രോ മതോ സ്മൃത തസ്യ പുത്രശതം ത്വാസിൽ വൃഷ്ണിജ്യേഷ്ഠം യദകുലം മാധവാ വൃഷ്ണയോ രാജൻ യാദവാശ്ചേതി സംജ്ഞിതാ.
വിധിഹോത്രോ വൃഷ്ണിപുത്രോ തസ്യ പുത്രശതം ത്വാസീൽ വൃഷ്ണിജ്യേഷ്ഠം യദ കുലം യദവാ വൃഷ്ണയോ രാജൻ യാദവാശ്ചേതി സംഹിത യദുപുത്രസ്യ ചകോഷ്ടോ പുത്രോ വിജനവംസ്തഥാ തദോരുഷേഹുവൈ തസ്യ ചിത്രരഥസ്തഥാ ശശബിന്ദുർമഹായോഗി ഭോജോ മഹാനഭുൽ ദശമഹാരത്ന ചക്രവർത്യപരാജിത തസ്യ പത്നീ സഹസ്രാണാം ദശാനാം സുമഹായ
യദുപുത്രസ്യ ച ക്രോഷ്ടോ പുത്രോ വൃജിനവംസ്തഥാ ശ്വാഹിസ്തതോരുശ്ചേരുവൈ തസ്യ ചിത്രരഥസ്മ തഥാ ശശബിന്ദുർമഹായോഗി മഹാഭോജോ മഹാനഭൂൽ ചതുർദശ മഹാരത്ന ചക്രവർത്തി അപരാജിത തസ്യ പത്നീ സഹസ്രാണാം ദശാനം സുമഹായസാ. ഈ താലജംഘപുത്രന്മാര് 100 പേരുണ്ടായിരുന്നു പറഞ്ഞില്ലേ? അതിൽ ആ സമൂഹത്തിന് മുഴുവൻ താലജംഘം എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിലെ മൂത്തവനായിരുന്നു വീതിഹോത്രൻ. വീതിഹോത്രന്റെ പുത്രൻ മധു. അദ്ദേഹത്തിന് 100 പുത്രന്മാര്. അവരിലെ വൃഷ്ണിയാണ് മൂത്തവൻ. അപ്പൊ ഈ വംശം ഇങ്ങനെ മാത്രം ഉണ്ടായതുകൊണ്ട് യദുവംശം എന്ന് പറയും. അതുമാതിരി മധുവിന്റെ വംശമായതുകൊണ്ട് മാധവ വംശം എന്ന് പറയും. വൃഷ്ണിയുടെ വംശമായതുകൊണ്ട് വൃഷ്ണി വംശം എന്ന് പറയും. ഇതൊക്കെ അത് അങ്ങനെ ഭഗവാന്റെ വംശത്തിലെ യാദവ പരമ്പരയിൽ ഇങ്ങനെ ഓരോ വംശങ്ങളുടെ പേരുകൾ പറയുകയാണ്. യദുവിന്റെ രണ്ടാമത്തെ മകനായിട്ടുള്ള ക്രോഷ്ടാവിന്റെ പുത്രനാണ് ചിത്രരഥൻ. ആ പരമ്പരയിൽ പ്രജീവാൻ, ശ്വാഹി, ഉരുശേരു, മഹായോഗി, മഹാഭോജൻ, ശശബിന്ദു ഇങ്ങനെ പൗത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. അവരിലെ ശശബിന്ദുവിന് 14 ശശബിന്ദു എങ്ങനെ വെച്ചാൽ 14 മഹാരത്നങ്ങളുടെ ഉടമയായിരുന്നു എന്നാണ്. ചതുർദശ മഹാരത്ന ചക്രവർത്തി അപരാജിത അങ്ങനെ അദ്ദേഹത്തിന് ആർക്കും പരാജയപ്പെടുത്താനാകാത്ത ആ പരാക്രമമുള്ള ഒരു ചക്രവർത്തിയായിരുന്നു അദ്ദേഹം എന്നാണ് പറയുന്നത്. അപരാജിത ചക്രവർത്തി അപരാജിത. അദ്ദേഹത്തിന്റെ ആ 10,000 പത്നിമാരുണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്ന് പറയുകയാണ്. എന്താണ് അപ്പൊ ഈ 14 രത്നശ്രേഷ്ഠങ്ങൾ എന്ന് പറഞ്ഞില്ലേ? ഗജവാജി രഥസ്ത്രീഷു നിധിമാല്യ അംബരദ്രുമാ ശക്തി പാശമണിച്ഛത്ര വിമാനാനി ചതുർദശ എന്നാണ് ശ്രീധരീയത്തിൽ ഈ 14 രത്നങ്ങളെ പറഞ്ഞത്. അതായത് ആന, കുതിര, തേര്, സ്ത്രീ, അസ്ത്രം, നിധി, മാല്യം, വസ്ത്രം, വൃക്ഷം, വേല്, പാശം, കയർ, രത്നം, കുട, വിമാനം, ഇങ്ങനെ തരത്തിലുള്ള പല ഇതിലെല്ലാറ്റിലും ഉത്തമമായിട്ടുള്ള വസ്തുക്കളെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു എന്ന് അത് ആ കേമത്ത, അതാണ് അദ്ദേഹത്തിന്റെ കേമത്തായിട്ട് പറയണത്. ദശലക്ഷസഹസ്രാണി പുത്രാണാം താ സ്വജീജനൽ തേഷാം തു ഷട്പ്രധാനാനാം പൃഥുശ്രവസ ആത്മജ ധർമ്മോ നാമോശനാതസ്യ ഹയമേതശതസ്യ യാട്ട് തൽസുതോരുചകസ്തസ്യ പഞ്ചാസൻ ആത്മജാശൃണു പുരുജിൽ രുഗ്മരുഗ്മേഷു പൃഥുജ്യാമകസംജ്ഞക ജ്യാമകസ്ത്വാപ്രജോപ്യന്യാം ഭാര്യാം ശൈബ്യാപതിർഭയൽ.
പ്രാണാം തസ്വജീജനൽ തേഷാം തു ഷട്പ്രധാനാനാം ഋതുശ്രവസയത്മജാ ധർമോശനാതസ്യ ഹയമേതശതസ്യ യാൽ തൽസുതോരുചക്രസ്യ പഞ്ചാസന്നാത്മജാ ശൃണു. രുക്മേഷു ജിതാ യാമകസ്ത്വപ്രജപ്യന്യം ഭാര്യാം ശൈവ്യാ ഭയാൽ.
ഈ ശശബിന്ദുവിന് പറഞ്ഞില്ലേ എത്രയാണ് 10,000 പത്നിമാരുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അദ്ദേഹത്തിന് ഓരോ പത്നിമാരിലും ലക്ഷം എന്നുള്ള തോതിൽ 10,000 ലക്ഷം പുത്രന്മാരുണ്ടായി. എത്ര വലിയ വംശപരായിരുന്നു പറയണേ. അവരിൽ പ്രസിദ്ധി നേടിയത് 6 പേരാണ്. അവരിൽ ഒരാളാണ് പൃഥുശ്രവസ്. ആ പൃഥുശ്രവസിന് ധർമ്മന് ഉശനസ്. അദ്ദേഹം 100 അശ്വമേധം നടത്തി. അദ്ദേഹത്തിന് ഈ ഉശനസിന് പുരുജിത്ത്, രുഗ്മൻ, രുഗ്മേഷു, പൃഥു, ജാമകൻ ഇങ്ങനെ 5 പുത്രന്മാരാണ്. ഈ ജാമകന് കുട്ടികളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഭാര്യയെ പേടിച്ചിട്ട് അദ്ദേഹം വേറൊരു സ്ത്രീയെ വിവാഹവും കഴിച്ചില്ല. നാവിന്തൽ ശത്രുഭവനാൽ ഭോജ്യം കന്യാമഹാരഷീൽ രഥസ്ഥാം തം നിരീക്ഷ്യാ ശൈവ്യാപതിമമർഷിത കേയം കുഹക മൽസ്ഥാനം രഥമാരോപിതേതി വൈ സ്നുഷാ തവേത്യഭിഹിതേ സ്മയന്തി പതിമബ്രവീൽ അഹം
ഭോജ്യാം കന്യാമഹാരഥിൽ രഥസ്ഥാം താം നിരീക്ഷ്യ ശൈവ്യാപതിമർഷിതാ യം കമൽസ്ഥാനം രഥമാരോപിതേതി വൈ സുഷാദാവേത്യഭി സ്മയന്തി പതിമബ്രവീൽ അഹം വന്ദ്യാ സപത്നീ
വന്ദ്യാസപത്നീ ച സ്നുഷാം മേ യുജ്യതേ കഥം ജനയിഷ്യതി യം രാജ്ഞി തസ്യേയം ഉപയുജ്യതേ.
സുഷാ മേ യുജ്യതേ കഥം ജനയിഷ്യസ്യം രാജ്ഞി തസ്യേയം ഉപയുജ്യതേ.
നിരസായിട്ടുള്ളൊരു കഥയാണ് ഇവിടെ പറയുന്നത്. അതായത് ഈ ഭയാൽ അന്യാം ഭാര്യാം ന അവിന്തൽ, അതായത് ഇദ്ദേഹത്തിന് ഈ ജാമകന് വിദർഭ രാജാവ് കുട്ടികളൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷെ എങ്കിലും കുട്ടികളൊന്നും ഇല്ലാത്താണെങ്കിലും ഭാര്യയെ പേടിച്ചിട്ട് വേറൊരുത്തിയെ വിവാഹം കഴിച്ചിരുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശത്രുഭവനാൽ ഭോജ്യാം കന്യാം ആഹാരശീൽ, ഒരിക്കൽ ഒരു യുദ്ധത്തിന് പോയിട്ട് ശത്രുഗ്രഹത്തിൽ അവരെ തോൽപ്പിച്ചിട്ട് തനിക്ക് യുക്തയായിട്ടുള്ള ഒരു കന്യകയെ കണ്ട് തട്ടിക്കൊണ്ട് വന്നു പറയുകയാണ്. രഥസ്ഥാം താം നിരീക്ഷ, തേരിലിരിക്കുന്ന അവളെ കണ്ടിട്ട് കുഹക എടാ വഞ്ചക മൽസ്ഥാനം രഥം ആരോപിത ഇയം ക, ഞാനിരിക്കണ സ്ഥാനത്തെ തേരിലിരുത്തിക്കൊണ്ട് ആരെയാണ് നീ കൊണ്ടുവന്നിരിക്കണത് എന്ന് ഈ ശൈബ്യ തൻ്റെ ഭർത്താവായിട്ടുള്ള ജാമകനോട് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ശൈബ്യ വളരെയധികം ദേഷ്യത്തോടു കൂടി പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിവൈ അമർഷ്യ കോപാകുലയുള്ള ശൈബ്യ ഭർത്താവോട് ചോദിച്ചു എന്നാണ്. ആ സമയത്ത് പേടിച്ചിട്ട് ഇദ്ദേഹം എന്ത് പറഞ്ഞു? അഹം എങ്ങനെയാണ് ഇത് തവ സ്നുഷ, എന്താണ് പറഞ്ഞത്? ഇതേ നിന്റെ മരുമകളാണ് എന്നാ പറഞ്ഞത്. വിളിച്ച് കന്യകയെ കൊണ്ടുവന്നപ്പോഴേ. അപ്പൊ ഇവള് ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, ഞാനെങ്ങനെയാണ്, അതായത് അഹം എന്താണ് അഹം വന്ധ്യ അസപത്നി ച, ഞാനാണെച്ചാൽ പ്രസവിക്കാത്തവളാണ്. അപ്പൊ പിന്നെ എങ്ങനെ എൻ്റെ സ്നുഷ ഉണ്ടാവാൻ വഴിയില്ല, കാരണം എനിക്ക് പുത്രന്മാരുണ്ടെങ്കിലല്ലേ എനിക്ക് മരുമകളുണ്ടാവൂ. അപ്പൊ പിന്നെയോ അസപത്നി ച, അതായത് അങ്ങ് വേറെ വിവാഹവും കഴിച്ചില്ല, സപത്നിമാരില്ലാത്തവളാണ് ഞാൻ. അപ്പൊ പിന്നെ എങ്ങനെയാണ് അങ്ങക്ക് ഈ മരുമകളെ കിട്ടിയത് പറഞ്ഞുകൊണ്ട് വീണ്ടും ചോദിക്കുകയാണ്. ആ സമയത്ത് കഥം യുജ്യ, എങ്ങനെയത് ചോദിച്ച പതിയും ഭർത്താവിനോട് അബ്രവീൽ ഹേ രാജ്ഞി യം ജനയിഷ്യസി തസ്യ ഇയം ഉപയുജ്യതേ എന്ന്. അപ്പൊ എന്താണ് യാമകം പറഞ്ഞത്? അതോ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു, ഇനി ഭവതി ഇനി പ്രസവിക്കുക ആരെങ്കിലും അവൻ അവളുടെ ഭർത്താവായിട്ട് ഇരുന്നോട്ടെ എന്ന് യാമകം ഭാര്യയോട് പേടിച്ചുകൊണ്ട് പറഞ്ഞു. നീ പേടിക്കുന്നു വേണ്ട, നീ പ്രസവിക്കും, അപ്പൊ നിനക്കുണ്ടാവണ കുട്ടിയുടെ ഭാര്യയായി തീർന്നോട്ടെ ഇവളെ എന്ന്. ഇത് കേട്ടപ്പോ അന്വമോദന്ത തദ് വിശ്വേ ദേവാ പിതര ഏവച ശൈബ്യ ഗർഭമതാൽക്കാലേ കുമാരം സുഷുവേ ശുഭം സ വിദർഭ ഇതി പ്രോക്ത ഉപയേമേ സ്നുഷാം സതീം.
ദേവാപിതര ഏവ ശൈവ്യാഗർഭമതാൽക്കാലേ കുമാരം സുഷുവേ ശുഭം സവിദർഭ ഇതി പ്രോക്ത ഉപയേമേ സ്നുഷാം
ഇങ്ങനെ ഈ സമയത്ത് ഈ രാജാവിന്റെ ഈ വാക്ക് കേട്ടപ്പോ വിശ്വേ ദേവാ പിതരേവച, അതായത് വിശ്വേദേവന്മാരും അദ്ദേഹത്തിന്റെ പിതൃക്കളെല്ലാവരും തത് അങ്ങനെ നന്നായി അനുമോദിച്ചു. നീ ബഹളം കൂട്ടാനല്ലല്ലോ പോയത്, നന്നായി ഭാര്യയോട് ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞില്ലേ, ഒരു അനുഗ്രഹമായിട്ട് പറഞ്ഞിട്ട് എന്നിട്ട് എന്ത് ചെയ്തു? ശൈബ്യ ഗർഭം, അവരുടെ അനുഗ്രഹം കാരണം ഈ ശൈബ്യ ഗർഭം ധരിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. കേട്ടോ, കാലേ പ്രസവകാലമായ സമയത്ത് ശുഭലക്ഷണമുള്ള ഒരു കുമാരനെ പ്രസവിച്ചു. വിദർഭൻ എന്ന് ആ ഉണ്ണിക്ക് പേരും കൊടുത്തു. അങ്ങ് അവനാണ് സ്നുഷാം സതി ഈ പുത്രഭാര്യയാക്കാൻ നിശ്ചയിച്ചു കൊണ്ടുവന്ന അവളെ ഉപയമേ വിവാഹം കഴിച്ചത് എന്ന് പറയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായം നവമസ്കന്ധേ യദുവംശാനുവർണ്ണനെ ത്രയോവിംശോധ്യായ.
ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ യദുവംശാനുവർണ്ണനെ ത്രയോവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.